ഇവിടെ ഇത്രയും അപകടങ്ങൾ ഉണ്ടായി.
നമ്മൾ എത്ര പ്രാവശ്യം, ഞാൻ തന്നെ എത്ര പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തു.
എന്തിനാണ് ഈ ക്യാമറ നോക്കി വന്നിട്ട് പിന്നെ ആവശ്യമില്ല, ആവശ്യമില്ല.
ഈ സ്ഥാപിക്കുന്ന പുലിമുട്ടുകൾ വരെ വ്യാജമെന്നാ പറയുന്നത്. ഞാനല്ല പറയുന്നത്, വിജിലൻസ് ആണ് പറയുന്നത്. റിപ്പോർട്ട് ഒന്ന് പുറത്തു വന്നു കഴിഞ്ഞു.
അപ്പോൾ ഇതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിഞ്ഞ് എല്ലാ കാര്യവും ചെയ്തില്ലെങ്കിൽ ഈ റോഡ്, നട റോഡ് വെട്ടി മുറിച്ച് കളയും ഞങ്ങൾ. ഇനി മത്സ്യത്തൊഴിലാളി ഒറ്റക്കെട്ടായിട്ട് നിന്ന് ചെയ്യുമെന്നാണ് പറയുന്നത്.
മരണം മുന്നിൽ വന്നു കഴിഞ്ഞാൽ ആ മരണവുമായിട്ട് അങ്ങ് പോകാനേ പറ്റത്തുള്ളൂ. അതല്ലാതെ വേറെ രക്ഷപ്പെടാനായിട്ട് വേറൊരു മാർഗം ഇതിനകത്തില്ല.
നമസ്കാരം. വളരെയധികം സങ്കടവും ദേഷ്യവും നിരാശയും തോന്നുന്ന ഒരു വിജിലൻസ് റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്നത്. ഇത് മുതലപ്പൊഴിയാണ്, മരണപ്പൊഴിയാണ്. നൂറുകണക്കിന് ജീവിതങ്ങളാണ് ഓരോ വർഷവും ഇവിടെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ തീരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് സർക്കാർ പുലിമുട്ടുകൾ സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഏകദേശം 500 കോടിയോളം രൂപയാണ് ഈ പറയുന്ന തീരദേശ സംരക്ഷണത്തിന് വേണ്ടി സർക്കാർ മുടക്കിയിരിക്കുന്നത്. അതിൽ 400 കോടിയോളം ഉപയോഗിച്ചിട്ടുള്ളത് ഈ പുലിമുട്ടുകൾ നിർമ്മിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഈ പുലിമുട്ടുകളുടെ നിർമ്മാണത്തിൽ വ്യാപകമായ അഴിമതി എന്നാണ് ഇപ്പോൾ വിജിലൻസ് റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. വിരമിച്ച ഒരു ചീഫ് എഞ്ചിനീയറുടെ പരാതിയെ തുടർന്നാണ് വിജിലൻസ് ഇതിൻ്റെ അന്വേഷണം ആരംഭിച്ചത്. ഈ പറയുന്ന ട്രിപ്സ് എന്നൊരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഈ ഓരോ പുലിമുട്ടിൻ്റെയും ഭാരം അളക്കുന്നത്. എന്നാൽ ഈ ട്രിപ്സിലെ സോഫ്റ്റ്വെയറിൽ നമുക്ക് കൃത്രിമം കാണിക്കാം എന്നാണ് ഇപ്പോൾ ആ ഒരു ചീഫ് എഞ്ചിനീയറുടെ പരാതി. അത് ശരിയാണെന്ന് ഇപ്പോൾ വിജിലൻസ് ശരിവെക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് 900 കിലോഗ്രാം ഭാരമുള്ള ഒരു വസ്തുവിനെ വേണമെങ്കിൽ 1500 കിലോഗ്രാമായി മാറ്റാൻ കഴിയും ഈ ട്രിപ്സിലൂടെ. അങ്ങനെ ഈ ട്രിപ്സ് എന്ന സോഫ്റ്റ്വെയറിനകത്ത് ഒരുപാട് ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ടെന്നാണ് ഇപ്പോൾ വിജിലൻസ് പറഞ്ഞിരിക്കുന്നത്. മാന്യപ്രേക്ഷകർ ഒരു കാര്യം ആലോചിക്കുക. കാരണം ഈ പുലിമുട്ടുകൾ എങ്ങനെ സ്ഥാപിക്കുന്നത് ഈ തീരദേശത്തെ ലക്ഷങ്ങൾ വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണത്തിന് വേണ്ടിയാണ്. ആ ഒരു സംരക്ഷണത്തിന് വേണ്ടി സ്ഥാപിക്കുന്ന ഈ പുലിമുട്ടുകളിൽ പോലും ഇത്രയും കൃത്രിമത്വം ഉണ്ടെങ്കിൽ, അതായത് 400 കോടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ കൃത്രിമത്വം കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം കോടിയായിരിക്കും ഈ ഇടനിലക്കാർ വെട്ടിച്ചെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ജീവന് പോലും കമ്മീഷൻ പറയുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
31 വയസ്സേ ആയിട്ടുള്ളൂ. എൻ്റെ ഈ 31 വയസ്സിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഒരു 19 വയസ്സ് തൊട്ട് ഞാൻ ഈ മുട്ട തൊട്ട് പണിക്ക് പോയി തുടങ്ങിയാണ്. അതായത് ഇതാണത്തെ പണിക്ക് പോയി ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഉള്ള കുറേ കുറേ ആൾക്കാർ, അതേ കണക്ക് ഞങ്ങളുപ്പാർ, ഉമ്മാർ, അവരുടെ പ്രായത്തിലുള്ള എല്ലാവരും ഇതിൻ്റെ ഈ ഹാർബർ ഇപ്പോൾ വന്നതിന് ശേഷം, നിലവിൽ വന്നതിന് ശേഷം, ഞങ്ങൾ ഇത് വന്നതിന് ശേഷം സൂപ്പറായിട്ട് ഞങ്ങൾ കടലിലെ പണിക്ക് പൊക്കേണ്ടിരുന്നതാണ്. ആദ്യത്തെ ഒന്നാമത്തെ ഇത് ഈ മുട്ടിന് വീതിയില്ല. രണ്ടാമത്തെ പുളിമുട്ടിന് വീതിയില്ല. കാരണം ഞങ്ങൾ വള്ളം ഓടിച്ചിട്ട് ഞങ്ങളുടെ ഒരു എഞ്ചിൻ നമുക്കിപ്പോൾ എത്ര ചേട്ടന് ഒരു എത്ര കിലോ വരും?
എനിക്കൊരു 75 കിലോ വരും.
75 കിലോ വരും. ഈ ഒരു എഞ്ചിന് 45 കിലോ വെയിറ്റ് വരും. ഈ എഞ്ചിൻ പിന്നെ പവർ കൂട്ടി ഓടുന്ന സമയത്ത് തന്നെ എങ്ങനെ പോലും നമ്മളെ കൈക്ക് നിൽക്കാതെ വരും. ഇതിൻ്റെ കൂടെ ആയപ്പ് വരുമ്പോഴത്തേക്ക് നമ്മളെ കൈക്ക് എഞ്ചിൻ നിൽക്കില്ല. ഇത് കൊണ്ട് ഓടി കയറുന്നത് ഏതെങ്കിലും ഒരു സൈഡിലെ കല്ലിലായിരിക്കും. ഈ കല്ലിൽ ഇടിച്ചിട്ട് ഈ വള്ളം മറിയേ ചെറിയ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നീന്തി അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനോ അതോ അല്ലാതെ നമ്മളെ ബേക്കിൽ നിന്ന് വരുന്ന ഒരു വള്ളക്കാരനോ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോലും പറ്റാത്ത അവസ്ഥയാണ്. കാരണം വീതിയില്ല. അവരെ ജീവിതം അവർ നോക്കും.
ശരി ശരി.
ഇവിടെ ഇത്രയും അപകടങ്ങൾ ഉണ്ടായി.
നമ്മൾ എത്ര പ്രാവശ്യം, ഞാൻ തന്നെ എത്ര പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തു.
അപ്പൊ എന്തിനാണ് ഈ ക്യാമറ നോക്കി വന്നിട്ട് പിന്നെ ആവശ്യമില്ല ആവശ്യമായിട്ടല്ലേ?
അവർ ഉദ്ദേശിക്കുന്ന അവർ പറയണ കാര്യം എന്നറിയാം, 3 ലെയർ പാറയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 2 ലെയർ പാറ അടിച്ചിട്ടുള്ളൂ.
ആ ആ പാറ അടിച്ചോളൂ.
അതിൻ്റെ വീട്ടിൽ 2 സൈഡും കൈവരി വെച്ചിട്ട് അവർ കെട്ടി ഉറപ്പാക്കുകയാണ്. ആ 100% നമ്മൾ ഈ നാട്ടുകാരനാണ് 100% അവർ കാണിക്കുന്ന തെറ്റാണ്. ഈ ഭാരക്കുറവെന്ന് പറയുമ്പോഴത്തേക്ക് ഇനി ഒരു കടലേറ്റം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഈ കെട്ടിയ രണ്ടും ഇതും താഴെ പോകും. ഈ കൈവരി മാത്രം നിൽക്കും. കൈവരി ഇടിഞ്ഞിറങ്ങുകയും ചെയ്യും. പിന്നെ ഇവിടെ ദുരന്തം തന്നെ സംഭവിച്ചിട്ടിരിക്കും എപ്പോഴും എപ്പോഴും.
പക്ഷെ ഇവർ നമ്മുടെ മുതിരപ്പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം തന്നെ 100-100 പേര് മരിക്കുന്നുണ്ട് അല്ലേ?
മരിക്കുന്നുണ്ട്.
അത്രയും പേര് മരിക്കുന്നുണ്ട്. അതായത് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുലിമുട്ട് ഇവിടെ സ്ഥാപിച്ചത്.
ചിന്തിക്കുന്നുണ്ട്.
ആ പുലിമുട്ടിൻ്റെ നിർമ്മാണത്തിൽ വരെ അഴിമതി എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ മരണത്തിന് വരെ വിലയിടുകയാണ്.
അഴിമതി തന്നെ പറഞ്ഞത്.
ഇല്ല, അവരുടെ ഇതെല്ലാം അവർ ക്ലിയർ ചെയ്ത് ഇതോടെ അവരുടെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി അദാനിയായിട്ട് യാതൊരു ഇനി നമ്മളെ ഉറപ്പായിട്ടും 100% എപ്പോഴും അല്ല, സ്റ്റാർട്ടിങ്ങിലേ തോന്നിയിട്ടുണ്ട്.
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ പുലിമുട്ടിൻ്റെ വലിപ്പം പോരാൻ തോന്നിയിട്ടുണ്ടോ? ആ,
ആ കുറവാണ്, കുറവ് തന്നെ 100% കുറവാണ്.
പുലിമുട്ടിൻ്റെ വലിപ്പം കുറവാണെന്ന്.
ഇത് അഴിയാണ്, അല്ലാതെ പിന്നെ കടലിൽ വളച്ചെടുക്കുന്ന ഹാർബറല്ല ഇത്. ഈ വർഷത്തിൽ 2 മാസം, പിന്നെ അടുത്ത പറഞ്ഞ വൃശ്ചികം ധനു മാസങ്ങളിൽ മണ്ണ് കുടുങ്ങിത്താരും. കുടുങ്ങിത്താരുമ്പോൾ ഇവരടിച്ച ഈ പാറ മൊത്തം താഴെ പോകും.
ഈ മണ്ണ് ഈ ഈ ഈ
എന്തുമാത്രം ഈ സംഭവം അണ്ട് ഈ ഒരു ഈ കൈവഴി എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് അടിച്ചു വെച്ചിട്ടില്ലേ, ഈ പാറ ഇടിഞ്ഞ് താഴെ ഇറങ്ങും.
എന്തുമാത്രം പ്രശ്നമെന്നറിയാം അവിടെ.
അതാണ് ഏറ്റവും വലിയ ഇത് സംഭവിക്കുന്നത്. നമ്മുടെ ദുരന്തം പറഞ്ഞ പാറ
അപ്പോൾ ചെയ്ത പണിയൊക്കെ വെറുതെ അല്ലേ?
വെറുതെ
100% ഒരു 5 ലെയർ പാറയെങ്കിലും അടിച്ച് പൊക്കി കഴിഞ്ഞാലേ ഈ മണ്ണിടിച്ചെന്നെ ഏകദേശം തടയാൻ പറ്റും.
ഇത് ഇത് ഇതെന്താ ഉറപ്പായിട്ടും ഈ മണ്ണെന്താ ഡ്രഡ്ജ് ചെയ്യാത്തത്?
ശരി.
എന്താ അദാനിയുടെ ഡ്രഡ്ജിങ് കമ്പനി ഇല്ലേ? ഉറപ്പായിട്ടും ഓഫ് കോഴ്സ്.
അദാനിയൊക്കെ അവർക്ക് കഴിഞ്ഞപ്പോൾ അവർ ഈ പാറ അടിയോടെ അവിടെ ക്ലിയർ കഴിഞ്ഞാൽ അവർ അങ്ങ് പോവുകയാണ്.
ഓ ഓക്കെ ഓക്കെ.
ബാക്കി അദാനിക്ക് ഒരു ഒരു ഒന്നുമില്ല, ഒരു ഉത്തരവാദിത്തമില്ല, ഒന്നുമില്ല.
അതെ, നിങ്ങളെ തീരെ സംരക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന പുലിമുട്ടില്ലേ, ആ പുലിമുട്ടിലെ നിർമ്മാണത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് ഇന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ടോ? അല്ലോ, അറിഞ്ഞായിരുന്നോ?
ആ
ശരിയായ ഭാരത്തിലല്ല നിർമ്മിച്ചിരിക്കുന്നത് പറയുന്നത്.
ആ ശരി തന്നെയാണ്.
ശരിയാണോ?
ആ ഒരുപാട് ആൾക്കാർ അവിടെ മരിച്ച് പ്രശ്നങ്ങളൊക്കെ ആയി, എത്ര കുടുംബങ്ങളില്ലാതായി.
അമ്മയ്ക്ക് ഇപ്പോഴും തോന്നിയിട്ടുണ്ടോ? ആ, ഈ സ്ഥാപിക്കുന്ന പുലിമുട്ടുകളിൽ മൊത്തം വ്യാജ, മീൻസ് അതിനകത്ത് ശരിയായിട്ടുള്ള ഭാരമല്ല ഉപയോഗിച്ചിരിക്കുന്നത്. ആ സോഫ്റ്റ്വെയറിൽ വരെ കൃത്രിമം കാണിച്ചിട്ട് ഭാരം കുറഞ്ഞ പുലിമുട്ടുകളൊക്കെയാണ് ഇവിടെ പലയിടത്തും ഇട്ടേക്കുന്നത്. അങ്ങനെ ഇന്റലിജൻസ് റിപ്പോർട്ടൊന്ന് വന്നിട്ടുണ്ട്, അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞായിരുന്നു. പക്ഷെ നമ്മളെ തിരക്കാൻ പോയില്ല. ഞങ്ങൾ വലപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ തിരക്കാൻ പോയിട്ടില്ല. സംഭവം ആ കുടല കുറച്ചൊരു മരിക്കുകയും ചെയ്ത്.
ഇങ്ങനെ ഒരുപാട് കടലാക്രമണം കേൾക്കുന്നില്ലേ?
എല്ലാ വർഷവും നടക്കുന്ന സംഭവമാണ്. അവരാരും ഇതിനെപ്പറ്റി ചോദിക്കാനും പറയാനും വരുന്നില്ല.
ആ, നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പുലിമുട്ടിടുന്നത്. ആ പുലിമുട്ടിന് കമ്മീഷൻ എന്നാ പറയുന്നത്.
അതിന് കമ്മീഷനുണ്ട്. രണ്ടടപ്പാറ ഇടിച്ചിടക്കേ, രണ്ട് ജങ്കാറ് ഇടിച്ചിടക്കുകയാണ്.
ആ
കമ്മീഷനേ ഉള്ളു, വേറെ ഒന്നും അവിടെ ഇല്ല.
ആ ചെരുപ്പിട്ട് കയറാമോ ചേട്ടാ?
ചെരുപ്പ് നോക്കായിരിക്കും, കുഴപ്പമില്ല.
ചേട്ടൻ പറഞ്ഞോ? കാരണം ഈ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി സ്ഥാപിച്ച പുലിമുട്ടുകളിൽ വരെ വ്യാജമായിട്ടാണ്, മീൻസ് അതിന് കറക്റ്റുള്ള ഭാരമൊന്നും അല്ലെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നേക്കുന്നത്.
അത് കറക്റ്റ് തന്നെ.
ആണല്ലേ?
ആ, അതിൽ എല്ലാം കള്ളത്തരം തന്നെ. മൊത്തവും കള്ളത്തരം, നല്ലതൊന്നുമില്ല. വർഷം തോറും ഇങ്ങനെ മരണപ്പെട്ടുണ്ട് നിൽക്കുകയാണ് ആൾക്കാർ ചുമ്മാ. നമ്മൾ തന്നെ ജീവിക്കണ്ടേ? നമ്മളെ കുട്ടികളും മക്കളൊക്കെ ഉള്ളതല്ലേ, ഇങ്ങനെ നമ്മൾ പോകുന്നു.
കാരണം ആ ഒരു നിങ്ങളുടെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സാധനത്തിൽ വരെ കമ്മീഷൻ വാങ്ങിച്ചിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ ജീവൻ വില പറയില്ലേ?
കമ്മീഷൻ മേടിക്കണ്ടേ? അതെ അതെ അതെ.
അല്ലേ, നമ്മുടെ ജീവനല്ലേ വില പറയുന്നത്?
ചേട്ടന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്.
ആ ചേട്ടാ, ചേട്ടാ നമ്മള്
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയുന്നതിന് CPM master പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാട് കാലം എല്ലാ കാര്യത്തിനും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ ഇവിടെ ഒരു അദാലത്ത് വെച്ച സമയത്ത് അന്ന് ഈ മുതലപ്പൊഴിക്ക് വേണ്ടി എല്ലാ കാര്യവും ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് അതിൻ്റെ മാനദണ്ഡത്തിലല്ല ചെയ്യുന്നത്. കുറേ മണൽ വാരി കുത്തിക്കയറ്റി വെച്ചിട്ട് പാറ അടിക്കുക പോവുകയാണ്. അപ്പോൾ ഇതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിഞ്ഞ് എല്ലാ കാര്യവും ചെയ്തില്ലെങ്കിൽ ഈ റോഡ് നട റോഡ് വെട്ടി മുറിച്ച് കളയും ഞങ്ങൾ. ഇനി മത്സ്യത്തൊഴിലാളി ഒറ്റക്കെട്ടായിട്ട് നിന്ന് ചെയ്യുമെന്നാണ് പറയുന്നത്.
ചേട്ടാ ഇപ്പൊ ഏറ്റവും പുതുതായി അറിയാൻ പറ്റിയ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന ഈ പുലിമുട്ട് വരെ വ്യാജം എന്നാ പറയുന്നത്.
ആ വ്യാജം തന്നെ അങ്ങനെയാണ് ചെയ്തോണ്ടിരിക്കുന്നത്.
കാരണം
അതുകൊണ്ടാണ് മുഖ്യൻ ഇത് അറിയണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. പറഞ്ഞ് അതിൻ്റേതായ കാരണങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് തരണമെന്നാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനെ അറിയിക്കുന്നത്.
ഈ ഹാർബർ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കൂടെ തന്നെ ചെയ്യാനുള്ള കാര്യങ്ങളാണ് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള 9 പുലിമുട്ടുകൾ. ആ പുലിമുട്ടുകൾ ഈ 15 വർഷത്തിൽ കൂടുതലായിട്ടും ഇതുവരെ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്ന ഈ കടപ്പുറം. പണ്ട് തീരം ഉണ്ടായിരുന്ന ഈ കടപ്പുറത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇപ്പോൾ ഒരു തീരമായിട്ട് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? ഇല്ല. അപ്പം അടുത്തൊരു പൊഴി പോലെ ഇവിടെ രൂപം കൊള്ളാനുള്ള അത്രയ്ക്ക് ഇതുണ്ട്. കാരണം അവിടുത്തെ റോഡ് സഹിതം ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഈ പോയ ഭരണകൂടങ്ങൾ മാറി വന്നിട്ടും ഇതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല സ്ഥാപിച്ചു, അതിൽ ഒരെണ്ണം പോലും സ്ഥാപിച്ചിട്ടില്ല.
ഈ 9 പുലിമുട്ടുകൾ ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. 9 സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടില്ല. ഇതിനാണ് ഈ അഴിമതിയും കാണിക്കുന്നത്. ശരിയാണ്
അതിനുശേഷം വീണ്ടും ഇതിലിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ പുലിമുട്ട് ഇപ്പോഴത്തെ ഈ ഹാർബർ നിർമ്മിച്ചിരിക്കുന്നത് കറക്റ്റ് രീതിയിൽ തന്നെയാണോ എന്ന് നോക്കിയാൽ അറിയാം. അല്ല, എല്ലാ ബാക്കിയുള്ള ഹാർബറുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളുടെ ബോട്ടുകളായിരുന്നാലും ചെറുവള്ളങ്ങളായിരുന്നാലും പോയി കഴിഞ്ഞാൽ എന്തേലും പന്തികേട് വന്നു കഴിഞ്ഞാൽ തിരിച്ച് ഇറങ്ങി വരാനുള്ളൊരു സംവിധാനമുണ്ട്. ഇവിടെ ഇല്ല. മരണം മുന്നിൽ വന്നു കഴിഞ്ഞാൽ ആ മരണമായിട്ട് അങ്ങ് പോകാനേ പറ്റത്തുള്ളൂ. അതല്ലാതെ വേറെ രക്ഷപ്പെടാനായിട്ട് വേറൊരു മാർഗം ഇതിനകത്തില്ല.
അത് തന്നെ വ്യാജം തന്നെയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര വർഷം കൊണ്ട് എത്ര മത്സ്യത്തൊഴിലാളി പോയെന്നറിയാം. അതാ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അണ്ണാ.
ഇപ്പോഴ
ഒരു വർഷം കുറഞ്ഞൊരു 50 പേര് മരിക്കൂലേ ഇവിടെ മുതലപ്പൊഴിയിൽ?
ഉറപ്പ് 50, ഇപ്പൊ 6, ഇപ്പൊ ടോട്ടൽ ഇപ്പൊ 72 പേര് കഴിഞ്ഞ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര പറഞ്ഞിട്ടാലും എത്ര സമരം വെച്ചാലും അവരെ തോന്നിയാസമാണ് കാണിക്കുന്നത്. അതേ പറയുന്നുള്ളൂ. നമ്മളെന്ത് പറയും?
ഇപ്പൊ വന്ന് വന്ന് മുതലപ്പൊഴി മണം നടക്കുന്നത് ഒരു സംഭവമേ അല്ലാതെ ഇപ്പൊ അല്ലേ? പണ്ടൊക്കെ ഭയങ്കര ഞെട്ടലായിരുന്നു. ഇപ്പൊ എല്ലാ ദിവസവും കേൾക്കാം, കേട്ടില്ല വിഷം.
എല്ലാ ദിവസവും കേൾക്കാം, എല്ലാ ദിവസവും കേൾക്കാം. ഇപ്പം
ഒരു 10 പേരെങ്കിലും പോയിരിക്കും ഒരു കർക്കിടകത്തിൽ. ആ ആ.
10 എണ്ണം പോയിരിക്കും.
10-15 പേരെങ്കിലും പോകും.
അല്ലെ? ഇപ്പൊ ഞാൻ പറയുന്നത് അവസാനമായിട്ട് അറിയാൻ കഴിഞ്ഞത് ഈ പുലിമുട്ട് വരെ വ്യാജം എന്നാ പറയുന്നത്.
വ്യാജമാണ്, പുലിമുട്ട് വ്യാജമാണ്, തട്ടിപ്പിന്റെ വേലയാണ് മൊത്തം.
ചെയ്തില്ലെങ്കിൽ വലിയ വാക്കടുണ്ടാവും. മുഖ്യനെ ഇത് കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. ചെയ്താലോ ഇത് കളികൾ നടക്കണം. ഇനിയാണ് കളിക്കേണ്ടത്. കളിച്ച് ഒന്നുകൂടെ വരണം.
ഒരുപാട് മരണങ്ങൾ സംഭവിക്കുകയാണ് ഇപ്പൊ.
ഇതിപ്പോ 2
അപ്പൊ
ചേട്ടാ,
ആയോണ്ടാണ്, 2 ആയോണ്ടാണ്
കറക്റ്റായിട്ട്
ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടാ, ഈ പറയുന്ന തീരദേശത്തെ ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി 500 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്.
അവർക്ക്.
അതിൽ 400 കോടി രൂപ മുടക്കിയിട്ടുള്ളത് ഈ പുലിമുട്ട് നിർമ്മിക്കാനാണ്. ഇപ്പൊ വിജിലൻസ് റിപ്പോർട്ട് വന്നേക്കുന്നത് പുലിമുട്ട് വരെ വ്യാജം എന്ന് പറഞ്ഞേക്കുന്നത്.
ഫുള്ള് വ്യാജമാണ്, ഫുള്ള് തട്ടിപ്പാണ്.
അപ്പൊ പിന്നെ 400 കോടിയൊക്കെ ആര് കൊണ്ടുപോയി?
ഇട്ടുണ്ട്, അവരെടുത്തെടുത്ത് അടുക്കി വെക്കുകയാണ്.
400 ആര് കൊണ്ടുപോയി, ആര് കൊണ്ടുപോയെന്ന്
400 കോടി ആര് കൊണ്ടുപോയി?
ഇതിലുണ്ടാ ചേട്ടാ, ഒന്നുകൂടെ പറഞ്ഞ ചേട്ടോ, യഥാർത്ഥ പുലിമുട്ട് അടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ താഴമ്പള്ളി കുരിശടിന് വടക്കോട്ട് അടിച്ചു കയറണം.
നമുക്കറിയത്തില്ല.
പിന്നെ പെരുമാതറ അറ്റത്തിന് തെക്കോട്ടാണ് അടിച്ചു കയറേണ്ടത്. അത് ഈ പിന്നെ സയന്റിസ്റ്റുമാര് കണ്ടുപിടിക്കുന്നതല്ല. യഥാർത്ഥ മത്സ്യത്തൊഴിലാളിനെ വെച്ച് പാരമ്പര്യമായ മത്സ്യത്തൊഴിലാളിനെ കട്ടമരവും ഈ വഞ്ചിയും തുഴഞ്ഞു പോണവരെ വെച്ചാണ് ഇവിടെ ഇതെല്ലാം ചെയ്യേണ്ടത്. അത് അവരുടെ ഇഷ്ടത്തിനാണ് ചെയ്യുന്നത്. ഇതൊരു പ്രത്യേകതരം മുതലപ്പൊഴിയാണ്. എന്ന് വെച്ചാൽ ആളിനെ കൊല്ലുകയാണ്, മുതലിനെ പോലെ കൊണ്ടുപോകും. പക്ഷെ അതല്ല ചെയ്യുന്നത്. ഇവര് അനധികൃതമായിട്ട് വേറെ ആളുകൾക്ക് കൊടുത്ത് ചെയ്യുന്നതല്ല. ഇവിടെയുള്ള പാരമ്പര്യമായിട്ടുള്ള വയസ്സ് ചെന്ന ആൾക്കാർക്ക് ചോദിച്ചിട്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്യേണ്ടായിരുന്നു.
അത് ചോദിച്ചിട്ടില്ലല്ലേ?
ഇല്ല, ഇതുവരെയും ചോദിച്ചിട്ടില്ല.
വളരെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ വളരെ വേദനയുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തീരദേശത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി കേരളത്തിന്റെ,
മുഖ്യൻ ഇനി 2 ആയിട്ടിരുന്ന് കളിക്കുന്ന ഈ കളിയിൽ ഇനി ഈ കളിച്ചാൽ മുഖ്യൻ ഇനി ജയിച്ചിരിക്കും, ത്രിപിളായിട്ടും വരും. ഇത് ഉറപ്പാണ് പറയണത്. ഇതൊരു മത്സ്യത്തൊഴിലാളി CPM master പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ഞാൻ എല്ലാ കാര്യത്തിനും നിന്നിട്ടുള്ളതാണ്.
നിങ്ങൾ ആദ്യം പറഞ്ഞ പോലെ വളരെ വേദനയോടും സങ്കടത്തോടും ദേഷ്യത്തും കൂടിയാണ് ഈ വാർത്ത ചെയ്യുന്നത്. കാരണം ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി, തീരദേശ പ്രദേശവാസികളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി 500 കോടി രൂപ വകയിരുത്തിയതിൽ 400 കോടി രൂപ മുടക്കിയിരിക്കുന്നത് ഈ പറയുന്ന പുലിമുട്ട് സ്ഥാപിക്കാനാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ സ്ഥാപിക്കുന്ന പുലിമുട്ടുകൾ വരെ വ്യാജമെന്നാണ് പറയുന്നത്. കാരണം ഒരു 900 കിലോഗ്രാം ഭാരമുള്ള പുലിമുട്ട് വേണമെങ്കിൽ 1500 കിലോഗ്രാം ആക്കി മാറ്റാൻ കഴിയുന്ന സോഫ്റ്റ്വെയറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനല്ല പറയുന്നത്, വിജിലൻസ് ആണ് പറയുന്നത്. റിപ്പോർട്ട് ഒന്ന് പുറത്തു വന്നു കഴിഞ്ഞു. സ്പേസ് വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.